നമസ്കാരം. CPM party സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ സത്യത്തിലൊരു നിത്യ അത്ഭുതമാണ്. അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾ കൈയടിക്കാത്തത് എന്ന് അദ്ദേഹം തന്നെ CPM പരിപാടിയിൽ അംഗങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയില്ലേ? അതായത് അദ്ദേഹത്തിന് തന്നെ അറിയാം താൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവർക്ക് ഒന്നുമേ മനസ്സിലാകുന്നില്ല എന്ന്. ബുദ്ധിജീവികളുടെ ഇടതുപക്ഷ പാർട്ടി അംഗങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ സാധാരണക്കാരന് എന്ത് കുന്തം മനസ്സിലാകാനാണ്? പാനൂരിൽ രാഷ്ട്രീയ എതിരാളികളുടെ തല ചിതറിക്കാൻ കുട്ടി സഖാക്കൾ ബോംബ് നിർമ്മിക്കുന്നതിനിടയിലാണ് നിർമ്മാണ അപാകതയാൽ ഒരു ബോംബ് പൊട്ടിത്തെറിച്ചത്. ആ അപകടത്തിൽ ഒരു സഖാവ് ബോംബ് രക്തസാക്ഷിയായി. മറ്റൊരു സഖാവിൻ്റെ ഇരു കൈകളും അറ്റുപോയി. മറ്റു ചില സഖാക്കൾക്ക് പരിക്കുപറ്റി. സർവ്വദൃശ്യ മാധ്യമങ്ങളിലും CPM bomb നിർമ്മാണത്തിന്റെ അപകട ദൃശ്യങ്ങൾ തെളിവ് സഹിതം വന്നുകൊണ്ടിരിക്കുമ്പോൾ ദാ വരുന്നു ഗോവിന്ദൻ മാസ്റ്റർ. അപകടത്തിൽ മരിച്ചവരോ കയ്യേറ്റുപോയവരോ ഒന്നും ഇടതുപക്ഷവുമായി യാതൊരു പുലബന്ധവുമില്ല എന്ന് മാത്രമല്ല, അവർ പാർട്ടിയുടെ ശത്രുക്കളാണെന്ന് വരെ പറഞ്ഞു വെച്ചു നമ്മുടെ മാസ്റ്റർ. നട്ടലുള്ള പോലീസ് ഓഫീസർമാർ ആ കേസിൽ ഇടപെട്ടതുകൊണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഇവരെല്ലാം CPM DYFI party അംഗങ്ങളും ഭാരവാഹികളുമാണെന്ന് മലയാളത്തോട് സത്യസന്ധമായി വെളിപ്പെടുത്തി. അവിടം കൊണ്ടും തീർന്നില്ല പോലീസ് നടപടി. അന്യസംസ്ഥാനങ്ങളിൽ പാർട്ടി ഒളിത്താവളങ്ങളിൽ സുരക്ഷിതരാണെന്ന് കരുതിയിരുന്നിരുന്ന ഈ ബോംബ് സഖാക്കളെ താമസം വിനാ പൂച്ചക്കുഞ്ഞിനെ തൂക്കിയെടുക്കുന്നത് പോലെ തൂക്കിയെടുത്ത് കേരളത്തിലെത്തിച്ച് ഇരുമ്പഴികളിലുള്ളിലാക്കി പൂട്ടി കേരള പോലീസിലെ ചില ചുണക്കുട്ടികൾ. DYFI നേതാക്കൾ ബോംബ് നിർമ്മാണത്തിൽ അകത്തായ ഉടൻ ദാ വരുന്നു വീണ്ടും പാർട്ടിയുടെ വിപ്ലവ സിംഹം ഗോവിന്ദൻ മാസ്റ്റർ പുതിയ വെളിപ്പെടുത്തലുമായി. അതൊരു വല്ലാത്ത വെളിപ്പെടുത്തലായിപ്പോയി. ആ വെളിപ്പെടുത്തൽ ലോക കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളെ മുഴുവൻ കരയിച്ചു കളഞ്ഞു. DYFIക്ക് CPM-ഉമായി യാതൊരു ബന്ധവുമില്ലെന്നും ബോംബുണ്ടാക്കിയത് DYFI ആണെങ്കിൽ അത് അവരോട് ചോദിക്കണമെന്നുമായിരുന്നു മാസ്റ്റർ നിസ്സംശയം പറഞ്ഞത്. സത്യത്തിൽ ഇത് കേട്ട് ഞെട്ടിയത് DYFIക്കാർ മാത്രമല്ല, കോൺഗ്രസും BJPയും ഒക്കെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിപ്പോയി. ഇതുവരെ എല്ലാവരും വിശ്വസിച്ചിരുന്നത് CPM-ന്റെ യുവജന സംഘടനയാണ് DYFI എന്നാണ്. ഇതിപ്പോ സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ പറയുമ്പോൾ ആണോ അല്ലേ? ആ ലേറ്റസ്റ്റായി മാസ്റ്റർ രംഗത്ത് വന്നിരിക്കുന്നത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടാണ്. കേരള പോലീസ് അഴിഞ്ഞാടി തകർത്ത് തരിപ്പണമാക്കിയ തൃശൂർ ജില്ലയുടെ സാംസ്കാരിക ഉത്സവമായ പൂരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയിൽ അന്വേഷണം നടത്തി നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞ മാസ്റ്റർ ഒരു മുഴം കൂടി നീട്ടിയെറിഞ്ഞു. ദൈവവിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കാൻ ആദ്യം കൊടിപിടിക്കുന്നത് CPM ആയിരിക്കുമെന്ന് വരെ കണ്ണടച്ച് തട്ടിവിട്ടു ഗോവിന്ദൻ മാസ്റ്റർ. അതാണ് സ്വാമി ശരണം അല്ല മാസ്റ്ററെ? വിശ്വാസത്തിന്റെ ഭാഗമായ ശബരിമലയിൽ കേരളത്തിലെ സഖാവ് പോലീസുകാരുടെ സുരക്ഷയിൽ പോലീസ് തൊപ്പിയും ഷീൽഡുമൊക്കെ അണിയിച്ച് കുറച്ച് അന്തം കമ്മി സ്ത്രീകളെ അവിടെ കയറ്റി പരിശുദ്ധ അയ്യപ്പ ഭക്തന്മാർക്ക് ഹൃദയവേദന ഉണ്ടാക്കിയപ്പോൾ ചിരപുരാതനമായ ഹൈന്ദവന്റെ ആചാരാനുഷ്ഠാന വിശ്വാസങ്ങൾ അധികാര ധാർഷ്ട്യത്താൽ തച്ചു തകർത്തപ്പോൾ ഈ സംസ്ഥാനം ഭരിച്ചിരുന്നത് മാസ്റ്ററുടെ CPM തന്നെയല്ലേ? ഗുരുവായൂർ ക്ഷേത്രമുറ്റത്തിലൂടെ സഞ്ചരിച്ചിരുന്നപ്പോൾ ഇവിടെയാണോ നിങ്ങളുടെ കൃഷ്ണനിരിക്കുന്നത് എന്ന് പരിഹസിച്ച പിണറായി സഖാവ് തന്നെയായിരുന്നില്ലേ അന്നും കേരള മുഖ്യൻ? അന്ന് വിശ്വാസത്തെ തകർക്കാൻ മുഷ്ടി ചുരുട്ടിയവർ ഇന്ന് വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ എന്തേ അതേ മുഷ്ടിക്കുള്ളിൽ കൊടിപിടിക്കുന്നു? തെരഞ്ഞെടുപ്പ്, ലോക്സഭാ ഇലക്ഷൻ, വിശ്വാസികളുടെ വോട്ട് ഓർത്തില്ല മാസ്റ്ററെ, ക്ഷമിക്കണം, അയ്യപ്പനാണ് മറന്നുപോയി.